بسم الله الرحمن الرحيم.
എല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ. ശൈഖുന മതി ഇൻഷാ അല്ലാഹ് നമുക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബ് സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് പ്രവാചകന്മാരെ അയച്ചത് തൗഹീദിന്റെ പ്രാധാന്യവും ശിർക്കിന്റെ ഗൗരവവും ജനങ്ങളെ പഠിപ്പിക്കാനാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെയൊക്കെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവായ നാഥനെയാണ് നാം വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്. ആ റബ്ബിനെ കൂടാതെ റബ്ബിന്റെ ഒരൊറ്റ സൃഷ്ടിയെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നാം ചെയ്തു പോയ എല്ലാ നന്മകളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ആര് അഹങ്കാരം കാണിച്ച് മാറി നിൽക്കുന്നുവോ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്ന എന്ത് കാര്യവും സി എം മടവൂരിനോട് ചോദിച്ചാൽ അത് നടക്കും എന്ന പച്ചയായ ശിർക്കൻ വിശ്വാസം പഠിപ്പിക്കുന്ന പൗരോഹിത്യത്തെയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. പകര ഹസനി അത് പറയുന്നത് കേൾക്കൂ നിങ്ങൾ.
എല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
പിന്നീട് അദ്ദേഹം പറയുന്നത് നമുക്ക് എല്ലാത്തിനും ശൈഖുന മതി എന്നതാണ്.
ശൈഖുന മതി ഇൻഷാ അല്ലാഹ് നമുക്ക്.
ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഇവർ എത്രമാത്രം അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്ന്. ഇനി പകര ഹസനി പറയുന്നത് സി എം മടവൂരിന് പ്ലെയിനും ട്രെയിനുമൊക്കെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്. കേട്ടു നോക്കൂ നിങ്ങളത്.
എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഡേറ്റ് ഒരു ദിവസമായിട്ടുള്ളൂ. അപ്പോഴാണ് നാട്ടിൽ നിന്ന് ഗൾഫ് കയറുന്നത്. ചാലിയത്ത് വന്ന് അയാൾ നാട്ടിൽ നിന്ന് പോകുമ്പോ ചിലപ്പോ ചാലിയത്ത് നിന്നാ പോയാല്. ആ ചാലിയത്ത് വന്ന് ദ്വാരന്നിട്ട് പോവുക പോയി പോയി അവിടെ എത്തിന്റെ ശേഷം എനിക്ക് വിളിച്ച്, ഉസ്താദെ വലിയൊരു ആശ്ചര്യം ഉണ്ടായി. എന്തോ ചോദിച്ച്, ഞാൻ ഇറങ്ങാൻ എനിക്ക് മണിക്കൂറുകളുള്ളൂ. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോ മേഘം, കാർമേഘം കാരണത്താൽ അനൗൺസ് വന്ന് ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റൂല. കുറച്ച് മിനിറ്റുകളൊക്കെ ആകാശത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്ന് സിഗ്നൽ കിട്ടാതെ ഫ്ലൈറ്റിൽ അനൗൺസ് വന്ന് മറ്റൊരു എയർപോർട്ടിൽ പോയാണ് ഇറങ്ങുന്നത്. മറ്റേ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് വണ്ടി വിളിച്ചെത്തുമ്പോഴേക്കും ടൈം കഴിയും. അപ്പൊ ആകെ ബേജാറിലാണ് അയാളുള്ളത്. അയാൾ സി എമ്മിന് ഫാത്തി ഓതാൻ തുടങ്ങി. കോയലേരിക്കും, കോയലേരെ ആളാണ് അയാൾ. കോയലേരിക്കും സി എമ്മിനും ഫാത്തി ഓതി, സി എം വലിയുള്ള എങ്ങനെങ്കിലും ഇവിടെ തന്നെ ഇറക്കി തരണം. ഫ്ലൈറ്റ് അനൗൺസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ അയാള് പറയാണ്, അങ്ങനെ ഞാൻ ഇങ്ങനെ ഓതിക്കൊണ്ടേ ഇരിക്കാണ്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോ ഞാനിങ്ങനെ അറിയാതെ അങ്ങ് മാളിപ്പോയി. അപ്പോ ഫ്ലൈറ്റിന്റെ മുൻഭാഗം സി എം വലിയുള്ള പിടിച്ചിരിക്കുന്നു.
കണ്ടോ, ഫ്ലൈറ്റിന്റെ മുൻഭാഗം സി എം വലിയുള്ള പിടിച്ചിരിക്കുന്നു എന്ന്.
സി എം വലിയുള്ള അങ്ങനെ ഫ്ലൈറ്റിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ അങ്ങനെ കാണാൻ. അങ്ങനെ അയാള് ഉണർന്ന് നോക്കുമ്പോ അനൗൺസ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങാണ്. അതാണ് സി എം വലിയ. ഫ്ലൈറ്റ് നിയന്ത്രിക്കും, ട്രെയിനും നിയന്ത്രിക്കും, ഒക്കെ നിയന്ത്രിക്കും.
ആ ഫ്ലൈറ്റ് നിയന്ത്രിക്കും, ട്രെയിനെ നിയന്ത്രിക്കും, എല്ലാം നിയന്ത്രിക്കും.
എന്തൊക്കെ അനുഭവങ്ങളാണ് റബ്ബേ സി എം വലിയുള്ളാന്റെ.
എന്നാൽ വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം എഴുപത്തിമൂന്നാം വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖു ദുബാബ, തീർച്ചയായും അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുകയില്ല. വലവിജ്തമഉ ലഹു, അതിനായി അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ പോലും. വഇൻ യസ്ലുബുഹുമു ദുബാബു ശൈഅ, ഇനി ഈച്ച അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തട്ടിക്കൊണ്ടുപോയാൽ അത് തിരിച്ചു കൊണ്ടുവരുവാനും അവർക്ക് സാധ്യമല്ല. ലാ യസ്തൻഖിദൂഹു മിൻഹു ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും ദുർബലർ തന്നെ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ മുപ്പത്തഞ്ചാം അധ്യായം പതിനാലാം വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിച്ചാൽ അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല.
വലൗ സമിഉ മസ്തജാബൂ ലക്കും, ഇനി അവർ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകുകയുമില്ല. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്ത, ഉത്തരം നൽകാത്ത ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നാം നരകത്തിന്റെ അവകാശികളായി തീരും. നമ്മുടെയൊക്കെ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ച് തൗഹീദുള്ളവരായി ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.